مناسبت ولنت ولنتاین.
எனக்கு தாண்டி, நான் விட மாட்டேன், இது எனக்கு தாண்டி.
എന്താ ഇവിടെ?
ഞാനാടാ പൂരി കുന്നലെ. എന്തടാ കുന്നലെ?
ഇവരൊക്കെ ആരാ? Hey guys, it's me your favourite crazy Anoops. അപ്പൊ നമ്മൾ വീണ്ടും കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? കമോൺ ഗൈസ്, നമുക്ക് നോക്കാം ആദ്യത്തെ കണ്ടന്റ് സെബാഷ്.
എന്റെ പൊന്നൊന്ന് റൊമാൻറ്റിക് ആയിട്ട് പോസ് ചെയ്തൂടെ?
ആ കരച്ചിൽ കേട്ടോ നിങ്ങള്? എന്തല്ലേ, ഒന്ന് റൊമാൻറ്റിക് ആവാനല്ലേ പറഞ്ഞുള്ളൂ, അത് കൂടുതലൊന്നും പറഞ്ഞില്ലല്ലോ അപ്പച്ചൻ. ഛെ. കൊല്ലവനെ കൊല്ലേ. അടുത്തേ എന്താണ് ഇവിടെ പരിപാടി?
ஹாய், ஏய், இது எனக்கு தாண்டி, நான் விட மாட்டேன், இது எனக்கு தாண்டி,
ശിവനെ, അതെന്താന്നടാ അത്? തുണിക്കട തന്നെയല്ലേ? അതൊരു പ്രതിമയല്ലേ?
எனக்கு தாண்டி, எனக்கு எது? ஏய், நான் ஃபேன்ட்ட சொல்லிட்டு இருக்கேன்.
ഓ, പാൻ്റായിരുന്നോ? ഞാൻ വിചാരിച്ച്. അല്ല ചേട്ടാ, എന്താ വിചാരിച്ചേ? അങ്ങനെ വിചാരിക്കാൻ പാടുണ്ടോ? നല്ലത് മാത്രം ചിന്തിക്കൂ. അല്ലിപ്പൊ ആർക്കാ പ്രശ്നം? യവനാ പ്രശ്നം.
நீ வேணா போ. அந்த பையன் அந்த பையன் சும்மா இருக்கான் பாரு, அந்த பையன் சும்மா இருக்கான் பாரு. புடிச்சுக்க புடிச்சுக்க புடிச்சுக்க
ഇതാ തന്നെ, അക്കന്മാരൊന്നും ശരിയല്ല.
புடிச்சு. ஆசைப்படுறதுக்கு தான் இதுவும் ஆசைப்படும். ஹாய்.
എന്തല്ലേ, മതി മതി, ഇരുന്നൊലിപ്പിച്ചത് പോ. വേറെ ഒരു കാണാൻ എടുക്കാം. ആരാടാ ഈ ഓടി വന്നത്? ശിവനെ, എന്തല്ലേ, കൊള്ള. ഒന്നൂടെ വാ. എന്തല്ലേ, ഒരഴകൊണ്ടാ ഓട്ടത്തിന്. പോട്ടെ. ശിവനെ, ഇതെങ്ങോട്ട് പോണടാ ഇത്? എന്തല്ലേ, ചെക്കനും കൊള്ളാം പെണ്ണും കൊള്ളാം, രണ്ടും നല്ല ലുക്ക്, പവറ്, ട്രെൻഡിങ് ആണ്. എന്തല്ലേ, ആക്ഷൻ ഹീറോസ്. നമുക്ക് വേറൊരു കണ്ടന്റ് നോക്കാം. എന്താ ഇവിടെ? ശിവനേ, ഓ ആ
Mi amor, ¿cómo me estás esperando?
ശീർഷാസനോ? ഓ
¿Qué? ¡No lo puedo creer! ¡Qué vergüenza, Elvis! ¡Engañándome con un hombre! ¡No tenga vergüenza!
Pero mi amor.
Ay, Dios mío, qué decepción. ¡Terminamos!
എന്താ ഇവിടെ നടക്കണേ? ഇതിനെയായിരിക്കും പറയുന്നത്
Yo le doy lo que ella no le da.
എന്തൊക്കെ കണ്ടാ പറ്റും. നമുക്ക് വേറൊരു കണ്ടന്റിലേക്ക് പോകാം. റിയാക്ഷൻ റിയാക്ഷൻ ആണ്.
എന്തടാ കുന്നല്?
ഞാൻ തങ്കച്ചേട്ടന്റെ പറമ്പിലെ റബ്ബറിന്റെ കുഴിയെടുക്കാൻ വന്നു.
തങ്കച്ചേട്ടന്റെ അണ്ടി നിന്നെ ആരാ വിളിച്ചോ?
തങ്കച്ചേട്ടൻ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനാടാ പൂരി കുന്നലെ. എന്തടാ കുന്നൽ?
ഇവരൊക്കെ ആരാ? ഇവരൊക്കെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചേ? തങ്കഞ്ചേട്ടന്റെ പറമ്പിൽ കുഴി എടുക്കണമെങ്കിൽ കുഴി എടുത്താ പോരെ? ദൈവമേ, ഇതൊന്നും കേട്ടോണ്ടിരിക്കുക എനിക്ക് തറണിയില്ല. ഞാൻ പോവാ. മാറ്റി മാറ്റി മാറ്റി. ആരാ ഇത്? എന്താ പരിപാടി? സൈക്കിളില്ലാതെ സൈക്കിൾ ചവിട്ടാൻ ഇവനാരടാ? എന്റെ പൊന്നോ, എന്നാ എക്സ്പ്രഷനാണ് നോക്കണേ. സൈക്ലിംഗ് ഹീറോ കൊള്ളാം. നമുക്ക് വേറൊരു കണ്ടന്റ് നോക്കാം. എന്താ ഇവിടെ ക്രിക്കറ്റ് കളിയാ? ഓ, റണ്ണറിന് പകരം ബൈക്ക് വെച്ചേക്കുന്നടാ. എന്റെ മോനെ, സിംഗിളല്ല ഡബിള്. രണ്ട് റൺ നേടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. എന്താ അത് പൊളിച്ച്. വേറൊരു കണ്ടന്റ് നോക്കാം.
مناسبت ولنت مناسبت ولنت مناسبت ولنت مناسبت ولنتاین مناسبت یه دقیقه آروم بگیر دیگه.
ഇതിനൊരു അന്ത്യമില്ലൂടെ. ഓ, ഇതെന്തിനാ അറിഞ്ഞേ?
به مناسبت ولنتاین به مدت پنج روز تخفیف خفن گذاشتیم.
എല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. നിങ്ങൾക്കെല്ലാം മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. തബാ തബാലി, അതാണ് സംഭവം. മനസ്സിലായി? തബാ തബാലി. അപ്പം ഇത്രയും വീഡിയോ കണ്ടുകൊണ്ട് നമ്മൾ ഇന്നത്തെ റിയാക്ഷൻ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കുക. ഇതിലും കിടിലം വീഡിയോസുമായിട്ട് നമ്മൾ ഇനി എത്തുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും കുറവുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിക്കണം. അപ്പം നിങ്ങൾക്കും വീഡിയോസൊക്കെ അയച്ചു തരാം. നമ്മുടെ ക്രേസി അനൂപ്സ് എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജിൽ നിങ്ങളും വീഡിയോസ് ഇടുവാണെന്നുണ്ടെങ്കിൽ നമ്മളത് നോക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സ്വന്തം കണ്ടന്റായിരിക്കണം നമുക്ക് അയച്ചു തരുന്നത്. അപ്പം നമ്മൾ ആ വീഡിയോ വെച്ചിട്ട് റിയാക്ഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തായാലും ഇപ്പം എന്തായാലും നമുക്ക് പോയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. It's me Anoop signing out. Bye bye.